എന്താ ഈ നോക്കി നിക്കണേ? തുടങ്ങല്ലേ?
തുടങ്ങുന്നതിന്
മുമ്പ് ഒരു അനുഗ്രഹം അങ്ങ് വാങ്ങിയേക്കാം. അമ്മേ, എന്നെ അനുഗ്രഹിക്കണേ. ചേട്ടാ, എവിടെ നോക്കിയാലും ഇവിടെ മതിലാണല്ലോ.
ഇതൊക്കെ എന്ത്?
ഒരാൾ ഇവിടെ കഷ്ടപ്പെടുമ്പോഴാണോടാ തിന്നോണ്ടിരിക്കുന്നേ? ഈ ചങ്ങായിന്റെ കൂടെ എന്റെ വൈബ് സെറ്റ് ആവുന്നില്ല. ഏ, അതെന്താ ഒരു മാക്രി സൗണ്ട്?
ഓ, ഇക്കാക്ക കരയുന്നതാ.
എന്നാ ഒന്ന് പോയി മൂപ്പിച്ചേ. എന്താടാ കരയുന്നത്? നിന്നെക്കാട്ടിലും ചെറുതല്ലടാ, ഞാൻ കരയുന്നില്ലല്ലോ. മോനാണെന്ന് കരയട്ടെ, ഞാൻ ക്വാളിറ്റി ടെസ്റ്റിന് പോകാം. നിങ്ങളെ വിചാരം എന്താ, ഞാൻ മുതലാളിയാണ്, ക്വാളിറ്റി ടെസ്റ്റ് ഒന്നും ചെയ്യാൻ നമ്മളെ ബേബി ഫുഡ് പൗഡർ നമ്മൾ സെയിൽ ചെയ്യലില്ല. എന്റെ ബേബീസിന്റെ ഉമ്മമാരെ, ഇതൊക്കെ നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ബേബി ഫുഡ് പൗഡറിൽ ഇടുന്നത്. ഇതിൽ എന്തെല്ലാം ഉണ്ട് നിങ്ങൾ എന്നെ ഒന്ന് നോക്കിയാട്ടെ. കുട്ടികൾക്ക് വെയിറ്റ് കൂടണ്ടേ? ഇതൊക്കെ അതിനാണ് ചേർക്കുന്നത്. ഇതൊന്നും പോരാത്തിന് ഇടയ്ക്കിടയ്ക്ക് മുതലാളിയായി ഞാൻ ക്വാളിറ്റി ടെസ്റ്റും ചെയ്യലുണ്ട്.
ഇടുന്ന
ഇതൊക്കെ നല്ലതാണോ നോക്കണ്ടേ? കുറച്ച് കുറച്ചുകൂടെ കുറച്ചുകൂടെ. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഷുഗർ എല്ലാം ആഡ് ചെയ്യുന്നത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ.
കാരക്കയാണ്.
റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരു കെമിക്കലും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല, നാച്ചുറൽ ആയിട്ട് മാത്രമാണ് ചെയ്യുന്നത്.
ഓ, ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് ക്ഷീണിച്ചു. ഇവളെ ഏതട, ഇവളെന്നെ കളിയാക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. മുതലാളി ആണെങ്കിലും ഞാൻ തന്നെ ഫുള്ള് പണിയെടുക്കല്. എന്ത് ചെയ്യാൻ, ഇതൊക്കെ പാക്ക് ചെയ്യണമെന്നേ.
ബന്ധുക്കൾക്കും കുടുംബക്കാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഷെയർ ചെയ്തെടുത്തോളി.
ഹാ, ഞാൻ കളിക്കട്ടെ.